ഹരി ഓം. എല്ലാവർക്കും നാരായണീയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ അമ്പത്തി ഒന്ന് ദശകങ്ങൾ വരെ ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. അമ്പതാമത്തെ ദശകത്തിൻ്റെയും അമ്പത്തൊന്നാമത്തെ ദശകത്തിൻ്റെയും പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലാനുള്ളത് അമ്പത്തി രണ്ടാമത്തെ ദശകമാണ്. അമ്പത്തി രണ്ടാമത്തെ ദശകം എന്ന് പറയുന്നത് വത്സാപഹരണവും ബ്രഹ്മഗർവ ശമനവുമാണ്. ഇതിലാകെ പത്ത് ശ്ലോകങ്ങളാണുള്ളത്. അതിലെല്ലാം തന്നെയും എല്ലാ ശ്ലോകങ്ങളും വസന്ത തിലകം എന്ന വൃത്തത്തിലുമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ചൊല്ലിത്തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം. അന്യാവതാരനികരേഷ്വ നിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ്യ തഥാഖമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാസ പരോക്ഷഭാവം നിന്യേത വത്സകഗണാൻ പ്രവിതത്യമായാം. ഒന്നുകൂടി ചൊല്ലാം. അന്യാവതാരനിഖരേഷ്വ നിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ്യ തഥാഗമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാസ പരോക്ഷഭാവം നിന്യേത വത്സകഗണാൻ പ്രവിതത്യമായാം. അമ്പത്തിരണ്ടാമത്തെ ദശകത്തിലെ ആദ്യ ശ്ലോകം ഭട്ടതിരിപ്പാട് ആരംഭിക്കുന്നത് അതിനുശേഷം ബ്രഹ്മദേവൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ഈ ശ്ലോകം തുടങ്ങുന്നത് അല്ലെങ്കിൽ ഈ ദശകം തുടങ്ങുന്നത് അമ്പത്തൊന്നാമത്തെ ദശകത്തിൻ്റെ തുടർച്ചയായിട്ടാണ്. അപ്പോൾ അമ്പത്തൊന്നാമത്തെ ദശകത്തിൽ നമ്മൾ പറഞ്ഞത് അഘാസുരൻ്റെ വധാണ് അല്ലെ? അഘാസുരനെ നിഗ്രഹിക്കുകയാണ്. അപ്പോൾ അഘാസുര വധം കഴിഞ്ഞപ്പോൾ അതിനുശേഷം ബ്രഹ്മദേവൻ ഭഗവാനെ ഒന്ന് പരീക്ഷിക്കണം എന്ന് വിചാരിക്കുകയാണ്. അതായത് ബ്രഹ്മദേവൻ വിചാരിക്കുന്നത് ഇതുവരെയുള്ള ഭഗവാന്റെ അവതാരങ്ങളിൽ നിന്നും ഒക്കെ കൂടുതലായിട്ട് ഈ അവതാരത്തിന്, അതായത് കൃഷ്ണാവതാരത്തിനൊരു മഹത്വം കാണപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് പരീക്ഷിച്ച് കളയാം എന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പുള്ള അവതാരം ഭഗവാന്റെ ശ്രീരാമനാണ് അല്ലെ? ശ്രീരാമ ശ്രീരാമ അവതാരത്തിലും ഭഗവാൻ ഇത്ര കുഞ്ഞിലേ തൊട്ട് അത്ഭുതങ്ങളൊന്നും അങ്ങനെ കാണിച്ചിട്ടല്ല അല്ലെ? ഒരു ഒരു കൗമാരപ്രായമൊക്കെ എത്തുമ്പോഴാണ് പ്രധാനമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, ശ്രീരാമസ്വാമിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. പക്ഷെ ഇവിടെ കൃഷ്ണാവതാരത്തിൽ ഭഗവാനും അത് നന്നേ ആസ്വദിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുഞ്ഞിലേ തൊട്ട്, ജനിച്ച് വീണ നാള് തൊട്ട് അവിടെ പലതരം അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഘാസുരൻ്റെ നിഗ്രഹവും കൂടി കഴിഞ്ഞപ്പോൾ ബ്രഹ്മദേവന് തോന്നി ഒന്ന് ഭഗവാനെ പരീക്ഷിക്കണം എന്ന് തോന്നാണ്. അപ്പോൾ അതിനുവേണ്ടി ബ്രഹ്മദേവൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ തൻ്റെ മായ ഉപയോഗിച്ച് ആ പശുക്കുട്ടികളുടെ സമൂഹത്തെ അങ്ങ് മറച്ചു കളഞ്ഞു. അതായത് അവരെ കാണാതെയാക്കി. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും, ഭഗവാൻ അതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നറിയാനാണ് ബ്രഹ്മദേവൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അഘാസുരവധത്തിന് ശേഷം ബ്രഹ്മദേവൻ മറ്റേത് അവതാരങ്ങളിലും ഇല്ലാത്തത്ര മഹത്വം കൃഷ്ണാവതാരത്തിനുണ്ട് എന്ന് കണ്ട് ഭഗവാനെ ഒന്ന് പരീക്ഷിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി തന്നെ തൻ്റെ മായ ഉപയോഗിച്ചുകൊണ്ട് ആ പശുക്കുട്ടികളുടെ സമൂഹത്തെ അങ്ങ് മറച്ചു കളഞ്ഞു. ഇനി എന്താണെന്നറിയാൻ നമുക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. വത്സാനവീക്ഷ്യ വിവശേ പശുപോത്കരേതാനാനേതു കാമ ഇവ ദാതൃമദാനുവർത്തി ത്വം സാമി ഭുക്തകപളോ ഗതവാംസ്തധാനീം ഭുക്താം സ്ഥിരോധിത സരോജ ഭവ കുമാരാൻ. ഒന്നുകൂടി ചൊല്ലാം. വത്സാനവീക്ഷ്യ വിവശേ പശുപോത്കരേതാനാനേതു കാമ ഇവ ദാതൃമദാനുവർത്തി ത്വം സാമി ഭുക്തകബളോ ഗതവാംസ്തദാനീം ഭുക്താം സ്ഥിരോദിത സരോജ ഭവ കുമാരാൻ. രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, കഴിഞ്ഞ ദശകത്തിലെ അവസാനത്തേന് തൊട്ട് മുമ്പുള്ള ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു ഭഗവാൻ അവരുടെ കൂടെ ഇരുന്ന് ഊണ് കഴിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പശുക്കുട്ടികളെ കാണാതെ ആയ സമയത്ത് ഗോപന്മാരുടെ സമൂഹം, അതായത് ആ ഗോപന്മാരെ എല്ലാവരും, ആ ഇടയക്കുട്ടികളെല്ലാവരും ആകെ വിവശരായി തീർന്നു. കാരണം പശുക്കുട്ടികളെ മേയ്ക്കാനാണ് അവരിങ്ങോട്ട് വന്നത്. അവരെ കാണാതാവുക എന്ന് വെച്ചാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അവരെ അസ്വസ്ഥരാക്കുന്ന കാര്യമാണ്. വീട്ടിൽ പോയിട്ട് എന്ത് പറയും, അച്ഛനും അമ്മയോടൊക്കെ എന്ത് പറയും? അപ്പൊ ഇങ്ങനെ ആലോചിച്ച് അവരാകെ വിവശരായി തീർന്നു. അപ്പോൾ ആ സമയത്ത് ഭഗവാൻ ഉണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ ആ ഒരു ഉരുള കയ്യിലെടുത്തുകൊണ്ട് തന്നെ ഉണ്ണുന്നതിനിടയിൽ ആ ഊണ് കഴിക്കുന്നത് പൂർത്തിയായിട്ടില്ല. അപ്പൊ അതിനിടയിൽ തന്നെ ഒരു ഉരുള കയ്യിലെടുത്തിട്ട് പശുക്കുട്ടികളെ അന്വേഷിച്ച് അങ്ങ് ഇറങ്ങി. അതായത് പശുക്കുട്ടികളെ നോക്കാൻ എന്ന പോലെ അവിടെ നിന്ന് ഇറങ്ങി. അതിൽ പറയുന്നുണ്ട് ഭട്ടതിരിപ്പാട്, ബ്രഹ്മാവിൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ എന്ന പോലെ ഇറങ്ങിയെന്ന്. അതായത് ഭഗവാൻ ഇതെല്ലാം അറിയാം അല്ലെ? ഭഗവാന്റെ മുന്നിൽ മായ കാണിക്കാൻ ബ്രഹ്മദേവന് കഴിയോ? ഇല്ല, ഭഗവാൻ എല്ലാം അറിയാം. അപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? പശുക്കുട്ടികളെ നോക്കാനാണ് എന്ന പോലെ അവിടുന്ന് ആ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഉരുളയും കയ്യിലെടുത്തിട്ട് അങ്ങ് ഇറങ്ങി അന്വേഷിച്ച് പോകുന്നത് പോലെ. ഈ ഗോപന്മാരും ഗോപന്മാരുടെ സമൂഹം എന്നിവിടെ പറയുന്നുണ്ട്. ഗോപ ഗോപന്മാരും എല്ലാവരും ആ കുട്ടികളൊക്കെയും ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടത്, പശുക്കുട്ടികളെ കാണാനില്ല എന്ന് പറഞ്ഞ് അന്താളിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ പോയ സമയത്ത് ഈ കുട്ടികളെയും ഈ ഇടയ കുട്ടികളെയും ബ്രഹ്മദേവൻ അങ്ങ് മറച്ചു കളഞ്ഞു. അതായത് ഭഗവാനിൽ നിന്നും ഈ ഇടയ കുട്ടികളെയും മറച്ചു കളഞ്ഞു. അപ്പൊ ചുരുക്കത്തില് പശുക്കുട്ടികളെയും കാണാതായി, ഈ ഗോപന്മാരെയും കാണാ കാണാതെയായി, ഈ ഗോപബാലന്മാരെയും കാണാതെയായി എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പശുക്കുട്ടികളെ കാണാതാവുന്നത്. ഭഗവാൻ കൃഷ്ണനും കൂട്ടരും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കാണാതെയാവുന്നത്. കുട്ടി ഈ പശുക്കുട്ടികളെ കാണാതെ ആയപ്പോൾ ഗോപബാലന്മാരെല്ലാവരും ആകെ വിവശരായി എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ അന്താളിച്ച് നിൽക്കുന്ന സമയത്ത് ബ്രഹ്മദേവന്റെ ആഗ്രഹം സാധിപ്പിക്കാൻ എന്ന വണ്ണം ഭഗവാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു ഉരുള, പൂർത്തിയാക്കാത്ത ആ ഒരു ഉരുള കയ്യിലെടുത്തിട്ട് പശുക്കുട്ടികളെ അന്വേഷിച്ചിങ്ങനെ ഇറങ്ങുകയാണ്. ആ സമയത്തിന് ആ തക്കത്തില് ബ്രഹ്മദേവൻ ഈ ഗോപബാലന്മാരെയും മറച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം. വത്സായിതസ്തദനുഗോപഗണായിതസ്ത്വം ശിഖ്യാദിഭാണ്ഡമുരളീഗവലാതിരൂപ പ്രാഗ്വദ്വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാത ബഹുധാ വ്രജമായയാത. ഒന്നുകൂടി ചൊല്ലാം. വത്സായിതസ്തദനുഗോപഗണായിതസ്ത്വം ശിഖ്യാദിഭാണ്ഡമുരളീഗവലാതിരൂപ പ്രാഗ്വദ്വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാത ബഹുധാ വ്രജമായയാത. മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ ബ്രഹ്മദേവൻ പശുക്കുട്ടികളെയും ഗോപബാലന്മാരെയും ഒക്കെ മറച്ചു കളഞ്ഞു അല്ലേ? അങ്ങനെ മറച്ചു കളഞ്ഞ് ഭഗവാന്റെ അടുത്ത് മായ കൊണ്ട് ഒരു പരീക്ഷണം നടത്തി. പക്ഷേ ഭഗവാൻ എന്താണ് ചെയ്തതെന്നറിയാമോ? ഈ പശുക്കുട്ടികളും മാഞ്ഞു, ഗോപബാലന്മാരും മാഞ്ഞു. അവർ കൊണ്ടുവന്നിരുന്ന ഉറി, ഓടക്കുഴല്, കൊമ്പ്, വാദ്യങ്ങൾ അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചേർന്നാണ് കാണാതാവുന്നത്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഈ പശുക്കുട്ടികളുടെയും ഈ ഗോപബാലന്മാരുടെയും ഈ ഉറി, ഓടക്കുഴല്, കൊമ്പ് തുടങ്ങിയിട്ടുള്ള വസ്തുക്കളും എല്ലാം അങ്ങനെ പല രൂപത്തിൽ ഭഗവാൻ ഇതിൻ്റെയൊക്കെ രൂപങ്ങൾ എടുക്കുകയാണ്. അതായത് മായ കൊണ്ട് അങ്ങനെയുള്ള ആ ഗോ അതായത് ഇപ്പോൾ ചുരുക്കത്തിൽ ഒന്നും കാണാതായിട്ടില്ല. മായ കൊണ്ട് അവരുടെ ഒക്കെ രൂപം ഭഗവാൻ സ്വീകരിച്ചു. എന്നിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ സ്വാഭാവികമായിട്ട് ആ വനാന്തരങ്ങളിലൊക്കെ ഇങ്ങനെ അല്പനേരം ക്രീഡിച്ച് നടന്ന്, അവരങ്ങനെയാണല്ലോ, പശുവിനെ മേയ്ക്കാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് സമയം കാട്ടിലൊക്കെ ഇങ്ങനെ ഓരോന്ന് തമാശയും കളിച്ചിരിയൊക്കെ ആയിട്ട് നടക്കും. അതിനുശേഷം സന്ധ്യയാവുമ്പോഴേക്കും വീട്ടിലേക്ക് തിരിച്ച്, അസ്തമയമാകുമ്പോഴേക്കും വീട്ടിലേക്ക് തിരിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ വനാന്തരങ്ങളിൽ അല്പസമയം ക്രീഡിച്ച് നടന്നിട്ട് വൈകുന്നേരമായപ്പോൾ തിരിച്ച് ഈ മായാരൂപങ്ങളെല്ലാം അവരവരുടെ വീടുകളിലേക്ക് മടങ്ങിയെത്തി. അതായത് ആ വൃന്ദാവന പ്രദേശത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അങ്ങോട്ട് പോയ ഇടയക്കുട്ടികളും പശുക്കുട്ടികളും കൃഷ്ണനും ബലരാമനും ഒക്കെ അതേപോലെ തന്നെ തിരിച്ചു മടങ്ങി വന്നു. ഒന്നും വ്യത്യസ്തമായിട്ട് അവിടെ സംഭവിച്ചിട്ടില്ല, ഒരു അസ്വാഭാവികതയും അവിടെ ഉണ്ടായിട്ടില്ല എന്നതുപോലെ ആക്കി. ഇങ്ങനൊരു വിഷയമേ നടന്നിട്ടില്ല എന്നതുപോലെ ഭഗവാനാക്കി. അപ്പോൾ നോക്കൂ ഭഗവാന്റെ മായ എന്താണെന്നുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ മൂന്നാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ. ബ്രഹ്മദേവൻ പശുക്കുട്ടികളെയും ഗോപബാലന്മാരെയും ഒക്കെ മറച്ചു കളഞ്ഞപ്പോൾ ഭഗവാൻ ആ പശുക്കുട്ടികളുടെയും ഗോപബാലന്മാരുടെയും അവർ കൊണ്ടുവന്ന ഉറി, ഓടക്കുഴല്, കൊമ്പ്, വാദ്യങ്ങൾ തുടങ്ങിയവയുടെ രൂപങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് വനാന്തരങ്ങളിൽ അല്പസമയം ക്രീഡിച്ച് നടന്ന് വൈകുന്നേരമായപ്പോൾ അവരവരുടെ വീടുകളിലേക്ക് ഈ മായാരൂപങ്ങളായി മടങ്ങി എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം. ത്വാമേവ ശിക്യഗവലാദിമയം ദദാനോ ഭൂയസ്ത്വമേവ പശുവത്സഗബാലരൂപ ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭിരാസാതിതോസി ജനനീഭിരതിപ്രഹർഷാത്. ഒന്നുകൂടി ചൊല്ലാം. ത്വാമേവ ശിക്യഗവലാദിമയം ദദാനോ ഭൂയസ്ത്വമേവ പശുവത്സകബാലരൂപ ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭിരാസാദിതോസി ജനനീഭിരതിപ്രഹർഷാത്. നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് അങ്ങനെ ഉറി, കൊമ്പ്, ഓടക്കുഴല്, വാദ്യങ്ങൾ തുടങ്ങിയവയുടെയൊക്കെ രൂപമെടുത്ത ഭഗവാൻ അങ്ങേ തന്നെ കൈക്കൊണ്ടിരിക്കുന്ന പശുക്കുട്ടിയുടെ രൂപവും ഗോപബാലന്മാരുടെയും രൂപമെടുത്ത് ഗോരൂപമുള്ളവരും ഗോപസ്ത്രീ രൂപമുള്ളവരും ഉള്ളവരുമായ അമ്മമാരാൽ വലിയ സന്തോഷത്തോടെ പ്രാപിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് സംശയം ഉണ്ടാവാം എന്താന്നുള്ളത്. അപ്പോൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഉറി, കൊമ്പ്, ഓടക്കുഴല് ഇവയുടെയൊക്കെ രൂപവും ഭഗവാൻ സ്വീകരിച്ചു, പശുക്കുട്ടികളുടെ രൂപവും സ്വീകരിച്ചു, ഗോപന്മാരുടെ രൂപവും സ്വീകരിച്ചു, ഗോപകുമാരന്മാരുടെ രൂപവും സ്വീകരിച്ചു. എന്നിട്ട് അവരെങ്ങോട്ടാണ് മടങ്ങിപ്പോകുന്നത്? അമ്മമാരുടെ അടുത്തേക്കാണ്. പശുക്കുട്ടികള് പശുക്കുട്ടികളുടെ അമ്മമാരുടെ അടുത്തേക്ക്. അതാണ് ഗോരൂപമുള്ളവർ എന്ന് പറയുന്നത്. ഗോപകുമാരന്മാര് ഗോപസ്ത്രീകളുടെ അടുത്തേക്ക്. എല്ലാവരും അവരവരുടെ അമ്മമാരെ പ്രാപിച്ചു എന്ന്. അപ്പൊ ഭഗവാൻ ഇതിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എല്ലാ എല്ലാവരുടെയും ഉള്ളിലുള്ളത് ഭഗവാനാണ് എന്നാണ്. അപ്പൊ ഈ പശുക്കുട്ടികളുടെ ഉള്ളിലും ഗോപകുമാരന്മാരുടെ ഉള്ളിലും എന്തിനേറെ പറയുന്നു, ഉറി, ഓടക്കുഴല്, കൊമ്പ് തുടങ്ങിയ വസ്തുക്കളിൽ പോലും ഭഗവാനാണ് ഉള്ളത്. ഉം അതായത് ഭഗവാൻ നമ്മുടെയൊക്കെ ഉള്ളിലാണ് ശരിക്കുള്ളത്. നമ്മളൊന്നും നമ്മളല്ല, നമ്മളൊക്കെ ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരുടെ ഉള്ളിലുള്ളത് ഭഗവാനാണ്. അദ്വൈത സ്വരൂപം, അതായത് താനല്ലാതെ മറ്റൊന്നില്ല എന്ന് ഭഗവാൻ ശരിക്കും കാട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. ഇനി നമ്മൾ ഒരു കഥ പോലെ തന്നെ മനസ്സിലാക്കണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആ അമ്മമാര്, ഗോപകുമാരന്മാരുടെ അമ്മമാരുണ്ടല്ലോ, അവരും പശുക്കുട്ടിയുടെ അമ്മമാര്, അതായത് ഗോമാതാവ്, അവരുമൊക്കെ അവരവരുടെ മക്കളെ പറഞ്ഞയച്ചിട്ട് വൈകുന്നേരം അവർ വരുന്നു പറഞ്ഞ് കാത്തിരിക്കുകയാണ്. അപ്പോ ബ്രഹ്മദേവന്റെ ആ മായ അതുപോലെ തന്നെ സംഭവിച്ചിരുന്നുവെങ്കിൽ തിരിച്ചാരും മടങ്ങി വരുന്നില്ല, ഭഗവാൻ കൃഷ്ണനല്ലാതെ തിരിച്ചാരും മടങ്ങി വരുന്നില്ല എന്നാവും. അത് സ്വാഭാവികമായിട്ടും അവരിൽ ഭീതി ഉണ്ടാക്കും അല്ലേ? അവരവരുടെ മക്കൾ പോയിട്ട് മടങ്ങി വന്നില്ല എന്ന് കണ്ടാൽ അമ്മമാർക്ക് ഭീതി ഉണ്ടാവും, ആശങ്കയുണ്ടാവും, അവരാകെ ടെൻഷനാവും അല്ലേ? അപ്പോൾ അതിനൊന്നും ഭഗവാൻ ഇട കൊടുത്തില്ല. ഭഗവാൻ ഇവരുടെയൊക്കെ രൂപം സ്വീകരിച്ച് തിരിച്ച് വൃന്ദാവനത്തിലേക്ക് ഒന്നും സംഭവിക്കാത്തതുപോലെ തന്നെ തിരിച്ചെത്തി. അവിടെയുള്ള അമ്മമാർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. സാധാരണ ഒരു ദിവസം പോലെ രാവിലെ ആയപ്പോൾ മക്കൾ ഭക്ഷണമൊക്കെ എടുത്ത് പോയി, ഒരു സാധനവും ഒന്നും നഷ്ടപ്പെടുത്താതെ തിരിച്ച് അതുപോലെ തന്നെ മടങ്ങി വീട്ടിലും എത്തി എന്നുള്ളതായി. എന്നാൽ നമ്മളെ പോലുള്ളവർ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, എല്ലാത്തിലും ഉള്ളത് ആ ഭഗവാനാണ്. അതുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറഞ്ഞത്, തിരിച്ചു വരുമ്പോൾ ഗോരൂപമുള്ളവരും ഗോപസ്ത്രീ രൂപമുള്ളവരുമായിട്ടുള്ള അമ്മമാരാൽ പ്രാപിക്കപ്പെട്ടു എന്നുള്ളത്. അതായത് ഗോരൂപം ധരിച്ചവരും, അതായത് ആ പശു പശുക്കള്, അവിടെയുള്ള പശുക്കള്, അതിലുമുള്ളത് ഭഗവാനാണ്. ആ പശുക്കളുടെ ഉള്ളിലുള്ളതും ഭഗവാനാണ്. ഗോപസ്ത്രീ രൂപത്തിലുള്ളവർ, അവിടെയുള്ള സ്ത്രീകളും ഭഗവാനാണ്. എല്ലാവരും ഭഗവാനാണ് എന്ന് സാരം. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ അത് പ്രത്യേകിച്ച് പറയുന്നത്. മായ കൊണ്ട് മറച്ചു കളഞ്ഞത് പശുക്കുട്ടികളെയും ഗോപകുമാരന്മാരെയും അവർ കൊണ്ടുവന്ന സാധനങ്ങളെയും ഒക്കെയാണ്. തിരിച്ച് വൃന്ദാവനത്തിലുള്ള ഗോപസ്ത്രീകളോ അല്ലെങ്കിൽ പശുക്കളോ ഒന്നും മറഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ആ രൂപമുള്ളവരെ ഭഗവാൻ തിരിച്ചു വന്ന് പ്രാപിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവരും ഭഗവാൻ തന്നെയാണ്, അവരുടെ ഉള്ളിലുള്ളതും ഭഗവാൻ തന്നെയാണ്. ഇവിടെ ഒന്നും അസ്വാഭാവികമായിട്ട് നടന്നിട്ടില്ല എന്നതുപോലെ നമുക്ക് കാണിച്ചു തരികയാണ്. എല്ലാത്തിലും ഉള്ളത് ആ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കി തരികയാണ്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. ജീവം ഹി കഞ്ചിദഭിമാനവശാത് സ്വകീയം മത്വാ തനൂച ഇതി രാഗഭരം വഹന്ത്യാ ആത്മാനമേവ തു ഭവന്തമവാപ്യ സൂനും പ്രീതിം യയുർന കിയതീം വനിതാശ്ച ഗാവ. ഒന്നുകൂടി ചൊല്ലാം. ജീവം ഹി കഞ്ചിദപി മാനവശാത് സ്വകീയം മത്വാ തനൂച ഇതി രാഗഭരം വഹന്ത്യാ ആത്മാനമേവ തു ഭവന്തമവാപ്യ സൂനും പ്രീതിം യയുർന കിയതീം വനിതാശ്ച ഗാവ. അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, തങ്ങളിൽ നിന്ന് ശരീരം കൈക്കൊണ്ട ഒരു ജീവനെ തൻ്റെ പുത്രനായി കണ്ട് അത്രയധികം അഭിമാനം കൊണ്ട് അത്യധികം ലാളിക്കുന്നവരാണ് അമ്മമാര്, അല്ലേ? നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് നമുക്ക് മക്കളായിട്ട് വന്ന് ജനിക്കുന്നത്, അല്ലേ? നമ്മളെ നമ്മുടെ ശരീരത്തിൽ നിന്നുമാണ് ആ ജീവൻ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പുത്രനെ അഭിമാനമായി കണ്ട് അത്രയധികം ലാളിക്കുന്നവർക്ക് ഭഗവാനെ തന്നെ പുത്രനായിട്ട് ലഭിച്ചാലോ? അപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഗോമാതാക്കൾക്കും ഗോപികാ മാതാക്കൾക്കും, ഗോമാതാവിനും ഗോപികാ മാതാവിനും അങ്ങനെയുള്ള കുറേ ഇടയക്കുട്ടികളുണ്ട്, കുറേ പശുക്കുട്ടികളുണ്ട്, അവരുടെയൊക്കെ അമ്മമാരും ഉണ്ട്. അപ്പൊ അത്രയേറെ ഗോമാതാക്കൾക്കും ഗോപികാ മാതാക്കൾക്കും അന്ന് പതിവിൽ കവിഞ്ഞ ആനന്ദം അനുഭവിക്കാനിടയായി എന്നാ പറഞ്ഞത്. അവരുടെ ഉള്ളിൽ ഉള്ളത് ആരാണ്? ഭഗവാനാണ്. ഭഗവാനാണ് ആ രൂപം എടുത്ത് അവരുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്തത്ര ആനന്ദം അന്ന് അവർക്ക് ലഭിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഭട്ടതിരിപ്പാട് പറയുകയാണ്, അങ്ങനെ സ്വന്തം ശരീരത്തിൽ നിന്നും ഒരു വന്ന ഒരു ജീവനെ, ആ ഒരു ആത്മാവിനെ അത്രയധികം ലാളിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന അമ്മമാർക്ക് ഭഗവാനെ തന്നെ പുത്രനായിട്ട് ലഭിച്ചാൽ ഉണ്ടാവുന്ന സന്തോഷം പറഞ്ഞറിയിക്കേണ്ടതുണ്ടോ എന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ അഞ്ചാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ. അവിടെ ഉണ്ടായിരുന്ന ഗോമാതാക്കൾക്കും ഗോപികാ മാതാക്കൾക്കും അത്യധികം ആനന്ദമുളവാക്കുന്നതായിരുന്നു ഭഗവാന്റെ രൂപത്തിൽ തന്നെ വന്നിട്ടുള്ള തൻ്റെ പ്രിയ പുത്രന്മാര് എന്ന് പറയുന്നത്. അവരറിയുന്നില്ല അത് ഭഗവാനാണ് മായ കൊണ്ട് ആ രൂപം സ്വീകരിച്ചു വന്നിരിക്കുന്നത്. അവർക്ക് അവരുടെ മക്കളെ തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. പക്ഷെ അന്ന് പറഞ്ഞറിയിക്കാനാവാത്തത്ര ആനന്ദം അവിടെ അവർക്കുണ്ടായി എന്നാ പറയുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവുമ്പോൾ എത്ര അധികം ആനന്ദം നമ്മൾ അനുഭവിക്കും അല്ലെ. നമ്മൾ ആ ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ട് ആ ശ്രീകോവിലകത്തേക്ക് കയറി ആ രൂപം അവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ആനന്ദമാണ് നമുക്ക് ഉണ്ടാവുന്നത് അല്ലേ. ആ രൂപം കാണുമ്പോൾ ആ ഗുരുവായൂർ പ്രദേശത്ത് എത്തിയാൽ തന്നെ, ആ പ്രദേശത്ത് എത്തിയാൽ തന്നെ നമുക്ക് ഉണ്ടാവുന്ന അനുഭൂതി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ അടുത്തിടെ അവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടു. തിക്കിലും തിരക്കിലും ഭക്തജനങ്ങളെ വലയ്ക്കുന്നത്ര പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാവരോടും കൂടി പറയുകയാണ്, ഞാൻ അതിൽ ആധികാരികമായിട്ട് പറയാൻ ആളല്ല, പക്ഷെങ്കിലും ഞാൻ എല്ലാവരോടും കൂടെ പറയുകയാണ്, ഭഗവാൻ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് അല്ലെ. എല്ലാത്തിലും ഉള്ളത് ഭഗവാനാണ് എന്ന് നമ്മളിപ്പോൾ ഇവിടെ പഠിച്ചു, ഉള്ളിൽ തന്നെയുണ്ട്. അപ്പം നമ്മളിപ്പോൾ അവിടെ പോയി നമുക്ക് അവിടെ തിരക്കിൽ നിന്ന് ഭഗവാനെ കാണാൻ സാധിച്ചില്ല, തൊഴുതാൻ സാധിച്ചില്ല എങ്കിലും നമ്മൾ ആ മനസ്സിൽ ഭഗവാനെ കണ്ടുകൊണ്ട്, എല്ലാവരുടെ മനസ്സിലും ഉണ്ട് അല്ലേ, ഉണ്ണിയായിട്ടും ചിലപ്പോൾ കൂട്ടുകാരനായിട്ടും നമ്മൾ പല ഭാവങ്ങളിലാണ് ഭഗവാനെ സ്നേഹിക്കുന്നത് കണ്ടോ, സത്യമാണ്. അപ്പോൾ ആ പല രൂപത്തിൽ ഭഗവാൻ നമ്മുടെ ഒപ്പം തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ആ ഭഗവാനെ മനസ്സിൽ കണ്ട് സന്തോഷത്തോടു കൂടി ഭഗവാനെ വിളിക്കുക. ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരവും ഭഗവാൻ തന്നെ ഉണ്ടാക്കിയിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഈ അഹങ്കാരം കൊണ്ട് മനുഷ്യന്മാർ ചെയ്യുന്ന ഓരോ കാര്യത്തിന് ഭഗവാൻ തന്നെ ഒരു തീർപ്പ് കൽപ്പിക്കുമെന്ന് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുക. എന്നെങ്കിലും ഒരു ദിവസം ഈ ഭക്തജനങ്ങളുടെ ഒക്കെ വിഷമങ്ങൾ ഭഗവാൻ അറിയുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മളിപ്പോൾ അവിടെ പോയിട്ട് കാണാൻ പറ്റിയില്ല എങ്കിൽ, ഞങ്ങൾ ഇതുപോലെ ഒരു ദിവസം അന്ന് കൃഷ്ണനാട്ടം ചീട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോണമെന്നില്ല കൃഷ്ണനാട്ടം ചീട്ടാക്കുമ്പോൾ, പക്ഷേ എങ്കിലും എന്തോ ഒരു മോഹം തോന്നി, കാണണം എന്ന് തോന്നി. അപ്പോൾ എപ്പോഴും ഞങ്ങൾ പരിപാടിക്ക് പോകുന്ന സമയത്ത് അടുത്ത ദിവസമാണ് പരിപാടിയെങ്കിൽ തലേ ദിവസമാണ് പോവുക ഗുരുവായൂർക്ക്. അപ്പം അങ്ങനെ തലേ ദിവസം പോയി പോയിട്ട് ക്യൂ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വേഗം തൊഴുതിറങ്ങാൻ പറ്റും, രാത്രി ശീവേലി കാണാൻ സാധിക്കും. അങ്ങനെയൊക്കെയാണ് എപ്പോഴും ചെയ്യാറ്. അപ്പം അതുപോലെ തന്നെ പോവാന്ന് കരുതിയിട്ട് പോയതാണ്. പക്ഷെ അന്നെന്തോ നട പെട്ടെന്ന് അടച്ചു. അന്ന് ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു സങ്കടം തോന്നി. ഭഗവാനെ കാണണം എന്ന് വിചാരിച്ച് പോയിട്ട് കാണാൻ സാധിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് വല്ലാത്ത സങ്കടം തോന്നി. പിന്നെ കൃഷ്ണനാട്ടം കാണാൻ വേണ്ടിയിട്ട് രാത്രി വരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ശീവേലി കാണാൻ വേണ്ടി നിന്നു. അപ്പോൾ ശീവേലിയിൽ ഭഗവാന്റെ എഴുന്നള്ളത്ത് കണ്ടു, അങ്ങനെ കണ്ടു. അപ്പോൾ അങ്ങനെ ആ രൂപം കണ്ടപ്പോൾ അറിയാതെ കരഞ്ഞു പോയി ഞാൻ. അവിടെ ഭഗവാനെ കാണണമെന്ന് വിചാരിച്ചിട്ട് അത് സാധിച്ചില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വിഷമം എത്ര ഉണ്ടാവുമെന്ന് മനസ്സിലാവാവുന്നതേ ഉള്ളൂ. പക്ഷേ എങ്കിലും ഞാൻ പറയുക, നമുക്ക് നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ട് ഭഗവാൻ, നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് ഭഗവാൻ, നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഇതിൽ നമുക്ക് നിരാശ തോന്നേണ്ടതില്ല. അവിടെ പുറത്ത് നിന്നായാലും ആ കൊടിമരത്തിൻ്റെ അവിടെ നിന്നായാലും ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ ചിലപ്പോൾ ഒരു ഉണ്ണിയുടെ രൂപത്തിൽ നമ്മുടെ അടുത്ത് കൂടെ നമ്മളൊന്ന് തൊട്ട് തലോടിയിട്ട് ഭഗവാൻ പോവും എന്ന് അടിയുറച്ച് വിശ്വസിക്കുക. ഭഗവാൻ കൂടെ ഉണ്ടാവും. നമ്മുടെ സങ്കടം ഒരിക്കലും ഭഗവാൻ അങ്ങനെ കാണാതിരിക്കില്ല. അപ്പം അന്ന് പിന്നെ അത് കഴിഞ്ഞ് രാത്രി കൃഷ്ണനാട്ടം കണ്ട്, ആ കൃഷ്ണനാട്ടം കാളിയമർദ്ദനായിരുന്നു ഷീട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് അതിലിങ്ങനെ കൃഷ്ണൻ്റെ ഒരു രൂപം കാണിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് ശരിക്കും ഇങ്ങനെ അന്താളിച്ച് നിന്നു. ശരിക്കും പറഞ്ഞാൽ നിൽക്കായിരുന്നു രാത്രിയും തൊഴാൻ. പക്ഷെ മോനുണ്ടല്ലോ, അവന് ഒരുപാട് സമയമൊന്നും നമ്മളെപ്പോലെ അവർക്ക് ഉറക്കമൊഴിക്കാൻ സാധിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും മുറിയിലേക്ക് പൊക്കോളൂ, ഞാൻ നിർമാല്യത്തിനുള്ള ക്യൂ നിൽക്കാം, എന്നിട്ട് എപ്പോഴാണോ ദർശനം കിട്ടുന്നത് അത് കാണാം, തൊഴുതാം എന്ന് പറഞ്ഞു. ഇത് കഴിയുമ്പോൾ തന്നെ ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയുടെ അടുത്തായി. അപ്പോൾ പറഞ്ഞു, അപ്പോൾ മോന് അമ്മയില്ലാതെ ഇരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാൽ ഭഗവാൻ തന്നെ വിചാരിക്കട്ടെ, ഒരു ദിവസം വന്ന് തൊഴാൻ സാധിക്കട്ടെ പറഞ്ഞ് പിന്നെ ഒരു അടുത്ത മാസമായപ്പോൾ ഒന്ന് പോയി വൃത്തിയായിട്ട് കണ്ട് തൊഴുകയും ചെയ്തു. അപ്പോൾ പറയുക, അപ്പം നമ്മുടെ പല സാഹചര്യങ്ങളാണ് എപ്പോഴും അത് നമ്മൾ വിചാരിച്ചതുപോലെ എല്ലാം നടന്നു കൊള്ളുന്നില്ല. അപ്പോൾ ഭഗവാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു കാര്യം, അത് നടക്കുമെന്ന് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുക. അല്ലാതെ അവിടെ പോയിട്ട് തൊഴാൻ പറ്റിയില്ല, അത് വല്ലാത്ത സങ്കടം, അത് മനസ്സിലിട്ട് ഇതാക്കണ്ട. അങ്ങനെ തൊഴാൻ പറ്റിയില്ലെങ്കിലും സാരമില്ല, അവിടെ കൊടിമരത്തിൻ്റെ അടുത്ത് പോവുക, അവിടെ നിന്ന് പ്രാർത്ഥിക്കുക, വരിക. ഭഗവാൻ നമ്മളെ കാണുന്നുണ്ട്. നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ നമ്മൾ ഭഗവാന്റെ കരവലയത്തിനുള്ളിലാണ്. അപ്പോൾ അത് ആലോചിച്ചിട്ട് നമ്മൾ സമാധാനിക്കുക. നമ്മൾ അമ്പലത്തിൽ എന്തിനാ പോണത്? മനസ്സ് ശാന്താക്കാനാണ് പോണത് അല്ലേ? ആ പോസിറ്റീവ് എനർജി കിട്ടാനാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് മനസ്സ് മൊത്തം ഇങ്ങനെ കലുഷിതാക്കിയിട്ട് തിരിച്ചു വരേണ്ട കാര്യമില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിക്കുക, ഭഗവാനെ എന്തെങ്കിലും വന്ന് എനിക്ക് സ്വസ്ഥമായിട്ട് തൊഴാൻ പറ്റണേ എന്ന് പറഞ്ഞിട്ട് വരിക. ഭഗവാൻ തീർച്ചയായിട്ടും അതിനൊരു അവസരം നമുക്ക് എപ്പോഴെങ്കിലും ഉണ്ടാക്കിത്തരും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ശ്ലോകം പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചൊല്ലിയ അഞ്ച് ശ്ലോകങ്ങൾ ഒന്നുകൂടി ചൊല്ലാം.
അന്യാവതാരനികരേഷ്വനിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ്യ തഥാഖമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാസപരോക്ഷഭാവം നിന്യേത വത്സകഗണാൻ പ്രവിതത്യ മായാം. വത്സാനവീക്ഷ്യ വിവശേ പശുപോത്കരേത്താനാനേതു കാമ ഇവ ദാതൃമദാനുവർത്തി. ത്വം സാമി ഭുക്തകപളോ ഗതവാംസ്തധാനീം ഭുക്താംസ്തിരോധിതസരോജഭവകുമാരാൻ. വത്സായിതസ്തദനുഗോപഗണായിതസ്ത്വം ശിഖ്യാദിഭാണ്ഡമുരളീഗവലാതിരൂപ പ്രാഗ്വദ്വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാത ബഹുധാ വ്രജമായയാത. ത്വാമേവ ശിക്യഗവലാദിമയം ദദാനോ ഭൂയസ്ത്വമേവ പശുവത്സഗബാലരൂപ ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭിരാസാതിതോസി ജനനീഭിരതിപ്രഹർഷാത്. ജീവം ഹി കഞ്ചിദഭിമാനവശാത് സ്വകീയം മത്വാ തനൂച ഇതി രാഗഭരം വഹന്ത്യാ ആത്മാനമേവ തു ഭവന്തമവാപ്യ സൂനും പ്രീതിം യയുർന കിയതീം വനിതാശ്ച ഗാവ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ നമ്മൾ അമ്പത്തിരണ്ടാമത്തെ ദശകത്തിലെ ആദ്യ അഞ്ച് ശ്ലോകങ്ങൾ ചൊല്ലിയിട്ടുണ്ട്. ബാക്കി അഞ്ച് ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇതുപോലെ തന്നെ തുടർന്നും വീഡിയോസ് കാണണം. ഈ വീഡിയോസ് ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകളിൽ അറിയിക്കുകയും വേണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അമ്പത്തിരണ്ടാമത്തെ ദശകത്തിലെ ബാക്കി ശ്ലോകങ്ങളുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.